ഭാരതീയ ദളിത് കോൺഗ്രസ് മാള ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 162മത് അയ്യങ്കാളി ജന്മദിന ആഘോഷവും മണ്ഡലം പ്രസിഡന്റുമാരുടെ ചാർജ് ഏറ്റെടുക്കലും മാള ഇന്ദിരാഭവനിൽ നടന്നു. പൊയ്യ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ ത്യാഗങ്ങളിലൂടെയാണ് നമ്മൾക്ക് ഇന്നീ കാണുന്ന പട്ടികജാതി പട്ടിക ജനവിഭാഗങ്ങൾക്ക് ഉള്ള അവകാശങ്ങൾ നേടിയെടുത്ത് തന്നത്. ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്ത നേതാവ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിചക്ഷണൻ, നിയമനിർമ്മാതാവ്, അതുപോലെ തന്നെ വിപ്ലവകാരി എന്നീ നിലകളിൽ അതിപ്രശസ്തനായൊരു മഹൽ വ്യക്തിത്വമാണ് നമ്മുടെ മഹാനായ അയ്യങ്കാളി. നാട്ടുരാജ്യമായ തിരുവിതാംകൂറിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ മോചനത്തിന് വേണ്ടി ഇത്രയേറെ ത്യാഗങ്ങൾ സഹിച്ച ഒരു മഹൽ വ്യക്തിത്വമുണ്ടോ എന്ന് നമുക്ക് സംശയം.
ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.പി. വത്സൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ.എസ്. വിജയൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president advocate O J. Janeesh, P D. Jose, K R. Prema, Dalit Congress മണ്ഡലം പ്രസിഡന്റുമാരായ സോംജിത്ത്, ബിനോജ്, ശ്രീധരൻ, കാർവർണൻ, സുനിത സജീവൻ, പി.വി. രാജീവ്, ബൈജു കണ്ടപ്പശ്ശേരി, സന്തോഷ് ആത്തപ്പിള്ളി, സോയി കോലഞ്ചേരി, കെ.ആർ. ജോജോ, ഫൗസി തുടങ്ങിയവർ പങ്കെടുത്തു.